ഹലോ, അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ വീഡിയോ ഇടുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അപ്ലോഡ് ചെയ്യുന്ന പല വീഡിയോകളുമുണ്ട്. അവർക്കൊക്കെ ഒട്ടനവധി സബ്സ്ക്രൈബേഴ്സൊക്കെ കണ്ടിരിക്കാം. എൻ്റെ കാര്യത്തിൽ അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ വല്ലപ്പോഴൊക്കെയാണ്, ഒട്ടും കൺസിസ്റ്റൻസി കീപ്പ് ചെയ്യാത്ത ഒരു യൂട്യൂബറാണ് എന്ന് വേണമെങ്കിലൊക്കെ പറയാം. എൻ്റെ ഞാൻ മെയിനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്താണ് നമ്മൾ ലൈഫിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നത് അതിനെ അപ്ലോഡ് ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇപ്പോൾ കാര്യമായിട്ട് അങ്ങനെ വിശേഷമൊന്നുമില്ല. എങ്കിലും ഡേ ടു ഡേ ലൈഫിനെ കുറിച്ചിട്ട് അധികമൊന്നും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ല. കുറച്ച് ഫിലോസഫിയും കാര്യങ്ങളൊക്കെ മാത്രമാണ് ചെയ്യാറ്. എൻ്റെ മെയിൻ ചാനലിൽ ഒരു പക്ഷേ കുറച്ചുകൂടി കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിവിടെ വളരെ കുറവുള്ളൂ. പക്ഷേ ഇതൊരു ലൈഫ് സ്റ്റൈൽ വ്ളോഗാണ്. അപ്പോൾ എന്താണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എവിടേക്കാണ് നമ്മുടെ ലൈഫ് പോകുന്നത്, നമുക്കതിൽ നിന്ന് കിട്ടുന്ന അറിവുകൾ, അതിനെ പങ്കുവയ്ക്കലാണ് ഈ വ്ളോഗായാലും എൻ്റെ മെയിൻ വ്ളോഗായാലും ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് ഞാൻ ഈയിടെ കണ്ട വീഡിയോകളും അതിലെ ചില അതിലെ ചിന്താധാരകളും അവർ പങ്കുവയ്ക്കുന്ന വിഷയങ്ങളും കുറിച്ചും കുറിച്ചുമാണ്. എൻ്റെ സംസാരത്തിൽ ബ്രേക്ക് വരുന്നുണ്ട്, അതെൻ്റെ ഒരു നേച്ചറാണ്. അതിപ്പോൾ എനിക്ക് മാറ്റിമറിക്കാൻ പറ്റില്ല, സോറി. അപ്പോൾ ഈ അടുത്ത് കണ്ട ഒരു വീഡിയോയിൽ എനിക്ക് വളരെ ശ്രദ്ധേയമായിട്ടുള്ളത് ഒരു സൈക്കിൾ യാത്ര. അത് അധികം സബ്സ്ക്രൈബേഴ്സൊന്നും ഇല്ലാത്തൊരു ചാനലാണ്. എനിക്ക് പക്ഷേ ഒരു പയ്യൻ നേപ്പാളിലേക്ക് പോകുന്നതാണ്, കേരളത്തിൽ നിന്ന് നേപ്പാളിലേക്ക് പോകുന്ന ഒരു ചെറിയ ചാനൽ. അങ്ങനെ വലിയ കോസ്റ്റ്ലി ആയിട്ടുള്ള ക്യാമറയോ അതുപോലെ തന്നെ നല്ല സൗണ്ട് റെക്കോർഡിങ്ങോ ഒന്നുമില്ല. വളരെ റഫായിട്ടുള്ള ഒരു വീഡിയോ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അവൻ്റെ ആ യാത്രയും കാര്യങ്ങളും എനിക്ക് വളരെ ഇഷ്ടമായി. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത് ഈയിടെയായിട്ട് അദ്ദേഹത്തിൻ്റെ ആ ചാനലിൻ്റെ പേര് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹം നേപ്പാളിലെത്തിയിരിക്കുകയാണ്. ഞാൻ വെറുതെ ഒരു ആൾ എങ്ങനെ ജീവിക്കുന്നു എന്നുള്ളത് നോക്കി കാണാൻ പൊതുവേ എല്ലാവർക്കും താല്പര്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്, മറ്റുള്ളവരുടെ എങ്ങനെ ജീവിക്കുന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇദ്ദേഹം ചെയ്യുന്നത് ഒരു യാത്രയാണ്. ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് കൊച്ചിയിൽ നിന്ന് കൊച്ചിയിൽ നിന്ന് കൽക്കട്ട വഴി നേപ്പാളിലേക്കാണ് അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷവും മറ്റ് ഇന്ത്യയുടെ മറ്റ് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് പോകാനുള്ള പ്ലാനും അദ്ദേഹത്തിനുണ്ടെന്ന് പറയുന്നു. ഒരു കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു ചാനലാണ്, വളരെ നിഷ്കളങ്കമായ ഒരു ചാനലാണ്. അങ്ങനെ ഒരു പ്രൊഫഷണൽ ചാനലൊന്നും പ്രതീക്ഷിച്ച് ആരും അങ്ങോട്ട് പോകേണ്ടതില്ല. പിന്നെ പിന്നെ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന ചാനൽ ഡൽഹി മലയാളി എന്നുള്ള ഒരു ചാനലാണ്. വളരെ നല്ല നിഹാറിൻ്റെ, ശ്രീ നിഹാർ അദ്ദേഹത്തിൻ്റെ ചാനലാണ്. അദ്ദേഹത്തിന് ഹിന്ദിയിലും ഇംഗ്ലീഷിലും ചാനലുണ്ട്. പക്ഷേ മലയാളത്തിൽ ഈയിടെയാണ് അദ്ദേഹം തുടങ്ങിയത്. തുടങ്ങിയ ഒരു മാസത്തിനകം തന്നെ ആയിരം സബ്സ്ക്രൈബേഴ്സിന് കൂടുതൽ കടന്നിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അവതരണവും ശൈലിയും വളരെ രസകരമാണ്. അദ്ദേഹത്തിൻ്റെ ഈ ജീവിതം എന്ന് പറഞ്ഞാൽ ഇവിടെ പത്ത് ഇരുപത് മുപ്പത് വർഷത്തോളം അദ്ദേഹം പുറത്തായിരുന്നു എന്നാണ് പറയുന്നത്.
ദുബായിൽ തന്നെ. ദുബായിലൊരു ബിസിനസ് സംരംഭമായിരുന്നു. കോവിഡിൻ്റെ സമയത്ത് അത് ബിസിനസ് പൊളിയുകയും തുടർന്ന് അദ്ദേഹം ഇപ്പോൾ ആ ബിസിനസ്സിൻ്റെ പേരിൽ കുറച്ച് ബാധ്യതകളെല്ലാം സംഭവിച്ചു. അതെല്ലാം കളക്ട് ചെയ്തുകൊണ്ട് ഇവിടെ അദ്ദേഹത്തിന് ചില കേസുകളും ഉണ്ടെന്ന് പറയുന്നു. കാരണം ഒരു ബിസിനസ്സിൽ അതിന് റിലേറ്റഡ് ആയിട്ട് എന്തോ നിയമക്കുരുക്കുകളുമുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു ചാനൽ തുടങ്ങിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് എന്താണ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അത് എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുകയാണ് അദ്ദേഹം. ആ ചാനൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അദ്ദേഹം ഇപ്പോൾ നാട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. വളരെ എൻകറേജിങ് ആയിട്ടുള്ള ഒരു ചാനലാണ് Delhi Malayali. നിഹാറിൻ്റെ വീഡിയോയിൽ ഇവിടെ യു എ ഇയിൽ അനധികൃതമായി പല കാരണങ്ങളാൽ തങ്ങേണ്ടി വന്നവർക്ക് നാട്ടിലേക്ക് പോകാനുള്ള ഔട്ട് പാസ് പ്രഖ്യാപിച്ചതിനെക്കുറിച്ചും മറ്റുമുള്ള വിവരണങ്ങൾ അദ്ദേഹം നൽകുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ലൈഫിൽ നിന്ന് അദ്ദേഹം പഠിച്ച കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു നൽകുക എന്നുള്ളതാണ്. ഇവിടെ ബിസിനസ് ചെയ്തിരുന്നതാണ് അദ്ദേഹം. കോവിഡിൻ്റെ സമയത്ത് അദ്ദേഹത്തിന് പ്രതീക്ഷിച്ച പോലെ ബിസിനസ് കിട്ടിയില്ല. എല്ലാം അടച്ചു പൂട്ടിയപ്പോൾ അദ്ദേഹത്തിന് കുറച്ച് നഷ്ടങ്ങൾ സംഭവിച്ചു. അദ്ദേഹം വന്നിട്ട് തിരിച്ചു പോവുകയാണ്. ഇത് പല ബിസിനസ്സുകാർക്കും അല്ലെങ്കിൽ ബിസിനസ് ചെയ്തവർക്കും വിദേശ രാജ്യങ്ങളിൽ പറ്റുന്നതാണ്, പ്രത്യേകിച്ച് ഗൾഫ് കൺട്രീസിലെല്ലാം പറ്റുന്നതാണ്. അപ്പോൾ അവരെങ്ങനെയാണ് അദ്ദേഹം അതിനെ സർവൈവ് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു ലൈഫ് സ്റ്റൈൽ ബ്ലോഗാണ് അദ്ദേഹത്തിൻ്റെ ചാനൽ. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. മറ്റൊരു ചാനലാണ് business with Suhail P S. അത് നല്ലൊരു ചാനലാണ്. ഒരു ചെറുകിട സംരംഭകർക്കും എല്ലാം അങ്ങനെ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും എല്ലാം കാണാവുന്ന ഒരു ചാനൽ. അദ്ദേഹം മറ്റുള്ളവരിൽ നിന്നും അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത് വളരെയധികം അദ്ദേഹം തന്നെ ചെയ്ത് വിജയിച്ച അല്ലെങ്കിൽ പരാജയപ്പെട്ട ബിസിനസ്സുകളെ കുറിച്ചിട്ട് അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്യുന്നു എന്നുള്ളതാണ്. യൂട്യൂബിൽ ഇനിയും ഒട്ടനവധി ചാനലുകളും കാര്യങ്ങളും ഒക്കെ കാണാം. പക്ഷേ ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് ഈ അടുത്ത് കണ്ട എനിക്ക് അല്പം ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയ ചില ചാനലുകളെ കുറിച്ചിട്ടുള്ള വിവരണങ്ങളാണ്. അപ്പോൾ ഇന്നേക്ക് ഇത്ര മാത്രം. Thank you, thanks for watching my vlog. See you next time. Bye.